രണ്ട് മുട്ട പുഴുങ്ങി ഷെല്ലൊക്കെ കളഞ്ഞ് വരഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി കുക്കിങ്ങിലേക്ക് പോകാം. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഉരുളി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കടുകിട്ട് കൊടുക്കുകയാണ്. ഈ കടുക് മുഴുവനും പൊട്ടിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മർ ചെയ്യണം. എന്നിട്ട് ഉണക്കമുളകിട്ട് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അടുത്തത് സവാള കുറച്ച് തിന്നായി സ്ലൈസ് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പച്ചമുളക്, ഇത്രയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട റോസ്റ്റ് ചെയ്യുമ്പോൾ സവാള കനം കുറച്ച് സ്ലൈസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊന്ന് ചതച്ച കൂടി കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് സ്ലിറ്റ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലാണ് സവാള വഴറ്റിയെടുക്കേണ്ടത്. ഉപ്പ് കൂടി ചേർക്കുന്നത് കൊണ്ട് സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ കഴിയും. ഇതേമാതിരി കളർ ചേഞ്ച് വന്നു തുടങ്ങുമ്പോൾ ടൊമാറ്റോ ചേർക്കാം. ടൊമാറ്റോയും ഞാൻ ഇതേമാതിരി സ്ലൈസ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇനി അതുകൂടി ഒന്ന് വഴറ്റണം. കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം ഉരുളിയുടെ നടുക്ക് ഒന്ന് ഒതുക്കി വെക്കണം. ടൊമാറ്റോ ഇതേമാതിരി വഴറ്റിയെടുത്താൽ മാത്രം പോരാ, അതൊന്ന് ഉടഞ്ഞു ചേരണം. ടൊമാറ്റോ ഒന്ന് വേകണം, അതിനായിട്ടാണ് ഇപ്പോൾ അടച്ചു വെക്കുന്നത്. ഫ്ലെയിം സിമ്മർ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി ഇതൊന്ന് ഇളക്കി ഉടച്ചെടുക്കാം. ടൊമാറ്റോ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു ചേരണം. അതിനുശേഷം പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി. ഗരം മസാല ഇവിടെ ഞാൻ ചേർക്കുന്നില്ല. പൊടികളുടെ റോ ടേസ്റ്റ് പോകുന്നത് വരെ ഒന്ന് വഴറ്റണം. ടൊമാറ്റോ അതിൽ നേരത്തെ തന്നെ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് പൊടികൾ അതേപടി ഇട്ട് കൊടുത്തത്. അടുത്തതായി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിരുന്ന് ഒന്ന് തിളയ്ക്കട്ടെ. ഇത് കുറച്ച് പഞ്ചസാര പൊടിച്ചതാണ്. ഞാൻ പൊടിച്ചെടുത്തുന്നേ ഉള്ളൂ, പൊടിക്കാതെയും ചേർക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പുഴുങ്ങിയ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ആ അരപ്പ് കൊണ്ട് മുട്ടയൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാം. ഇതിനോടകം മുട്ടയിൽ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അങ്ങനെ സ്പെഷ്യൽ മുട്ട റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.